പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഒരു ഹദീസിൽ പ്രവാചക പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം, വമൻ തഖമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിനഫ്സിഹി ശൈഅ ഇല്ല അൻ തുൻതഹക ഹുർമത്തില്ല ഫയൻതഖിം ബിഹി ലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ വ്യക്തിപരമായ ഒരു വിഷയത്തിലും ആരോടും പ്രതികാര നടപടി സ്വീകരിക്കുകയോ പ്രതികാര മനസ്സ് വച്ചു പുലർത്തുകയോ ചെയ്തിരുന്നില്ല. അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുമ്പോൾ ശിക്ഷാ നടപടി സ്വീകരിക്കേണ്ടി വന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് അള്ള പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ചെയ്യും എന്നല്ലാതെ. അതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വഭാവത്തെക്കുറിച്ച് പറയുക, നബി ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രവാചകനെ ഏറ്റ ഏതെങ്കിലും ഒരു പ്രയാസത്തിന്റെ പേരിൽ പ്രവാചകൻ പ്രതികാര നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ്. എന്നുള്ളത് തന്നെ ചെയ്തു എന്നതിന്റെ പേരിൽ ചാൻസ് കിട്ടുമ്പോൾ, ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ നബിക്ക് ഒരുപാട് ചാൻസ് കിട്ടിയതാണ്. ആ ചാൻസ് എങ്ങനെ കിട്ടിയതാണ്? അള്ളാഹു നബിക്ക് കൊടുത്തിട്ടുണ്ട്. എന്തിന്? നബിയെ ദ്രോഹിച്ചതിന് പകരമായി പകരം ചോദിക്കാനുള്ള അവസരവും സാഹചര്യം അള്ളാഹ് ഒരുക്കി കൊടുത്തു. അപ്പൊ നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെയൊക്കെ ദൗർബല്യം എന്നറിയോ, നമുക്ക് പ്രതികാര മനസ്സുമായി നടക്കുന്ന ആളുകളാണ് അധികവും. ചാൻസ് കിട്ടാൻ കാത്ത്, ചാൻസ് കിട്ടാത്തതുകൊണ്ടാണ്. ചാൻസ് ഇനി കിട്ടിയില്ലെങ്കിലും ആ പ്രതികാര നടപടി ചെയ്തില്ലെങ്കിലും ഒരു പ്രതികാര മനസ്സ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെയ്തതിന്റെ പേരിൽ നബിക്ക് ആ പ്രതികാര മനസ്സുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ എന്തെങ്കിലും നബി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്തത് അള്ളാഹുവിന്റെ ദീനിനെതിരായി പ്രവർത്തിച്ചപ്പോൾ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ അള്ളാഹ് പറഞ്ഞ സമയത്ത് അള്ളാഹുവിന് വേണ്ടി നബി ചെയ്തിട്ടുണ്ടെന്നല്ല, വ്യക്തിപരമായ വിഷയത്തിൽ നബി ചെയ്തിട്ടില്ല എന്നാണ്. അപ്പൊ നബിയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നബിക്ക് പ്രതികാര മനസ്സുണ്ടായിരുന്നില്ല, പ്രതികാര നടപടി നബി സ്വീകരിച്ചിട്ടില്ല എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഏറ്റവും കൂടുതൽ മർദ്ദനങ്ങളും ദ്രോഹങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഏറ്റ ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തെ കുറിച്ചിട്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്. അതുകൊണ്ട് പ്രവാചകനുമായുള്ള നമ്മുടെയൊക്കെ ആ ആത്മബന്ധം പറയുമ്പോഴൊക്കെ ഒരു അല്പസ്വല്പം പ്രവാചകന്റെ വ്യക്തി ജീവിതവുമായി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.